നമസ്കാരം.
ഇന്ന് ഒരു മുന്നറിയിപ്പുമില്ലാതെ പാർട്ടിയുടെ മലപ്പുറം ജില്ലാ committee office E D raid ചെയ്തിരിക്കുകയാണ്.
യജ്ജാതി മണ്ടൻ anwarpazhanji എന്നാണ് ഈ ഇയാളുടെ പേര്. ഇയാൾ മലപ്പുറം S D P ഐയുടെ ജില്ലാ പ്രസിഡൻ്റാണ്. ഡോ മണ്ട ശിരോമണി, ഈ മുന്നറിയിപ്പൊന്നും ഇല്ലാതെ വരുന്ന വരുന്നതിനാണ് റെയ്ഡ് ചെയ്യാൻ വരിക എന്ന് പറയുന്നത്. അല്ലാതെ കത്തെഴുതി അറിയിച്ചിട്ടും അല്ല ഫോൺ വിളിച്ച് അറിയിച്ചിട്ടും വരാൻ ഇതെന്തോന്ന് കല്യാണം ക്ഷണിക്കാൻ വരുന്നതോ? ഇതാണ് റെയ്ഡ്. റെയ്ഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുന്നറിയിപ്പും തരില്ല. ബാക്കിയേക്കാം.
ഇ ഡി റെയ്ഡ് ചെയ്യാനുണ്ടായ കാരണം പാർട്ടിയുടെ നാഷണൽ പ്രസിഡന്റ് എം കെ ഫൈസിയെ
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അദ്ദേഹം ഇ ഡി പേപ്പർ അയച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഡൽഹിയിലേക്ക് പോവുകയും അതിന് ഹാജരാകാൻ വേണ്ടി ഓഫീസിലേക്ക് പോകുന്നതിനിടയിലാണ് ഇ ഡി അറസ്റ്റ് ചെയ്തത്.
ഇ ഡി നോട്ടീസ് അയച്ചു. പിടിവീഴുമെന്നറിഞ്ഞപ്പോൾ എം കെ ഫൈസി എന്ന നിങ്ങളുടെ ദേശീയ പ്രസിഡന്റ് മുങ്ങാൻ വേണ്ടി നോക്കി, വഴിക്ക് വെച്ച് ഇ ഡി പൊക്കിക്കൊണ്ടുപോയി. അതാണ് യാഥാർത്ഥ്യം. കൂടുതൽ ഡെക്കറേഷനൊന്നും വേണ്ട. നിങ്ങൾ എന്തൊക്കെ കള്ളം പറഞ്ഞാലും അതൊക്കെ തക്കിയുടെ ഭാഗമായിട്ടാണ് എന്ന് ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങളും മനസ്സിലാക്കി കഴിഞ്ഞു. കാരണം നിങ്ങൾ പറയുന്നതൊന്നും ഇനി നിങ്ങളുടെ കൂട്ടത്തിലുള്ളവരല്ലാതെ മറ്റാരെങ്കിലും വിശ്വസിക്കുമെന്ന് തോന്നുന്നില്ല. താൽക്കാലികമായിട്ടുള്ള നേട്ടത്തിന് നിങ്ങളുടെ വോട്ടിന് വേണ്ടി നിങ്ങളോട് പറ്റിക്കൂടി നിൽക്കുന്ന ആളുകൾ പോലും നിങ്ങൾ പറയുന്നത് വിശ്വസിക്കില്ല. കാരണം അങ്ങനെയായി കഴിഞ്ഞു ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം ആളുകളുടെയും മാനസിക നില, അല്ല അഥവാ അവരുടെ മനസ്സിൽ അവർ കൽപ്പിച്ചു വെച്ചിരിക്കുന്ന ചില സംഗതികൾ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, പൗരത്വ ഭേദഗതി നിയമം ഇവിടെ പാസ്സാക്കിയ സമയത്ത് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാത്ത ഇടത്തുനിന്ന് വരെ നിങ്ങൾക്ക് പിന്തുണ കിട്ടിയിരുന്നു. അന്ന് ഈ രാജ്യം എത്രയോ ദിവസങ്ങൾ, ആഴ്ചകളും ഒരുപക്ഷെ മാസങ്ങൾ നീണ്ടു നിന്ന ചില സമര പരിപാടികൾ നിങ്ങൾ നടത്തിയിരുന്നു. അങ്ങനെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിൽ നിങ്ങൾക്ക് വലിയ പിന്തുണ കിട്ടിയിരുന്നു. എത്ര എത്ര കോടാനുകോടികളുടെ നഷ്ടമാണ് ഈ രാജ്യത്തിന് നിങ്ങൾ ഉണ്ടാക്കി വെച്ചത്. എത്ര ദിവസമാണ് ഈ രാജ്യം സ്തംഭിപ്പിച്ചത്. എത്ര സമര പരിപാടികളാണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. ആ കാലമൊക്കെ ഇനി തിരിച്ചു കിട്ടാത്ത രീതിയിൽ പോയി പോയി കഴിഞ്ഞു. നിങ്ങളുടെ തന്നെ പാർട്ടിയുടെ ദേശീയ പ്രസിഡന്റിനെ ഇ ഡി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിട്ട് അതിൻ്റെ പേരിൽ ഒരു മിനിറ്റ് പോലും നിങ്ങൾക്ക് ഒരു കൊച്ചു സംസ്ഥാനം നിശ്ചലമാക്കാൻ നിങ്ങൾക്ക് പറ്റിയില്ല. ഇക്കാലത്ത് ഒരു അഞ്ചാറ് വർഷത്തിന് മുമ്പായിരുന്നെങ്കിൽ ആ ഒരൊറ്റ കാരണം പറഞ്ഞുകൊണ്ട് തന്നെ നിങ്ങളിവിടെ എത്ര ഹർത്താൽ നടത്തുമായിരുന്നു. കാരണം ആ സമയത്തൊക്കെ നിങ്ങൾക്ക് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പിന്തുണ ജനങ്ങളിൽ നിന്ന് പോലും കിട്ടിയിരുന്നു. പക്ഷേ ഇന്ന് നിങ്ങൾ അങ്ങേയറ്റം വെളിപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ എന്താണ് ലക്ഷ്യം വെക്കുന്നതെന്നും എന്താണ് നിങ്ങളുടെ നിങ്ങളുടെ അജണ്ടയെന്നും ഇന്ന് സാമാന്യ ബോധമുള്ള മറ്റു ജനങ്ങൾക്കറിയാം. ഈ രാജ്യത്തെ നിയമത്തിന് കീഴിൽ, ഈ രാജ്യത്തെ ഭരണഘടനയ്ക്ക് കീഴിൽ അല്ലെങ്കിൽ ഭരണകൂടത്തിന് കീഴിൽ അനുസരണയുള്ള നല്ല കടമ ചെയ്യുന്ന മനുഷ്യരായി ജീവിക്കുക എന്നതിനപ്പുറം നിങ്ങളുടെ മതപരമായിട്ടുള്ള യാതൊരു ലക്ഷ്യവും യാതൊരു അജണ്ടയും ഇനി ഇനി ഇവിടെ സാധിക്കാൻ വേണ്ടി ശ്രമിക്കരുത്. കാരണം നിയമപാലകരുടെയും നിയമത്തിന് മുന്നിലും ഭരണകൂടത്തിന് മുന്നിലും മാത്രമല്ല, ഇവിടെ വരുന്ന കോടിക്കണക്കിന് മറ്റ് ജനങ്ങളുടെ മുന്നിലും ഇതിനകം തന്നെ നിങ്ങൾ ആരാണ്, എന്താണ് എന്താണ് നിങ്ങളുടെ ലക്ഷ്യം എന്നതെല്ലാം ഇതിനകം തന്നെ വെളിപ്പെട്ട് കഴിഞ്ഞു. അതിനാൽ ഇവിടുത്തെ കോടതികളെയും ഇവിടുത്തെ നിയമത്തെയും അനുസരിച്ചുകൊണ്ട് മര്യാദയ്ക്ക് ജീവിക്കുക, അത് മാത്രമേ നിങ്ങളുടെ മുന്നിലുള്ള ഏക വഴിയുള്ളൂ. ഒരു കാര്യം നിങ്ങൾ പലപ്പോഴായിട്ട് പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കോടതികൾ നിങ്ങളുടെ നേതാക്കളെ ശിക്ഷിച്ചാൽ നിങ്ങൾ പറയും അത് ഫാസിസ്റ്റ് ഭരണകൂടത്തിന് വേണ്ടി ചെയ്തതാണെന്ന് പറയും. പോലീസ് അറസ്റ്റ് ചെയ്താലും പറയും ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്തിട്ടില്ല, അത് ഫാസിസ്റ്റ് ഭരണകൂടമാണ് ഞങ്ങളെ കുറ്റക്കാരാക്കുന്നത് അല്ലെങ്കിൽ ശിക്ഷിച്ചത് എന്ന തരത്തിലാണ്. ഈ രാജ്യത്തെ നിയമത്തിനെയും നിയമവ്യവസ്ഥയും ഭരണകൂടത്തിനെയും ഒന്നും അനുസരിക്കാത്ത അല്ലെങ്കിൽ ജനാധിപത്യപരമായിട്ടുള്ള രീതിയിൽ നടപടിയെടുക്കുമ്പോൾ അതിനെപ്പോലും തള്ളിപ്പറയുന്ന നിങ്ങൾക്ക് അപ്പോൾ ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷനും മറ്റുമൊക്കെ ഉള്ളപ്പോൾ എന്തിനാണ് ഇതുപോലെ ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് നിലകൊള്ളുന്നത്? അപ്പോൾ അത് നിങ്ങൾക്ക് വേണം. മറ്റു കാര്യങ്ങൾക്ക് ഒന്നും നിങ്ങൾ അംഗീകരിക്കത്തുമില്ല. ഇതൊരു ഇരട്ട താപ്പല്ലേ? നിങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് നിൽക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇവിടുത്തെ നിയമവ്യവസ്ഥയും നിയമത്തെയും കോടതിയെയും ഭരണകൂടത്തിനെയൊക്കെ മാനിച്ചേ പറ്റൂ. അതിനെയൊക്കെ തള്ളിപ്പറയുകയും ഈ പാർട്ടിയായിട്ട് നിൽക്കുകയും ചെയ്യണം എന്നത് ഇരട്ടത്താപ്പാണ്. ഉള്ള കാര്യം തുറന്നങ്ങ് പറഞ്ഞേക്കാമല്ലോ. നേരത്തെ പി എഫ് ഐ നിരോധിച്ചു. നിങ്ങളുടെ ഈ പാർട്ടി എസ് ഡി പി എന്ന പാർട്ടിയും അതേ വഴി വഴിയിലേക്ക് തന്നെയാണ്. പക്ഷേ ഇത്രയേറെ ജനാധിപത്യപരമായ രീതിയിലേക്ക് പോവേണ്ടിയിരുന്നില്ല ബി ജെ പി സർക്കാർ എന്നൊരു ചെറിയ അഭിപ്രായം എനിക്കുണ്ട്. കാരണം നിങ്ങളാണ് ഈ സ്ഥാനത്ത് ഈ രാജ്യം ഭരിച്ചിരുന്നെങ്കിൽ നിങ്ങൾ കയറി രണ്ടാമത്തെ ദിവസം തന്നെ ആർ എസ് എസിനെയും ബി ജെ പിയെയും നിങ്ങൾ നിരോധിക്കില്ലായിരുന്നു. ആ സ്ഥാനത്ത് ബി ജെ പി കയറിയിട്ട് പതിനൊന്നാമത്തെ വർഷമാണ്. അവർ ജനാധിപത്യ രീതിയിൽ അന്വേഷണങ്ങൾ നടത്തി അതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങളുടെ ഓരോന്നോരോന്നായിട്ട് നിരോധിച്ചു വരുന്നത്. പക്ഷേ ആ ഒരു ജനാധിപത്യപരമായിട്ടുള്ള രീതിയൊന്നും നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പറ്റില്ല. നിങ്ങളാണ് ഈ രാജ്യം ഭരിച്ചിരുന്നെങ്കിൽ, ഇത് ഞാൻ പല സുഡാപ്പികളോടും അങ്ങോട്ട് ചോദിച്ചതാണ്, എസ് ഡി പി ആണ് ഇന്ത്യ ഭരിച്ചിരുന്നെങ്കിൽ ആർ എസ് എസിനെ നിങ്ങൾ ഇവിടെ വെച്ചേക്കുമോ എന്ന് ചോദിച്ചു, അല്ലെങ്കിൽ ബി ജെ പിയെ. ഇല്ല, കയറി അടുത്ത നിമിഷം തന്നെ അവരതിനെ നിരോധിക്കും. എന്നാൽ ആർ എസ് എസും ബി ജെ പിയും അതല്ല ചെയ്തത്. അവർ ജനാധിപത്യപരമായി ഇവിടുത്തെ അന്വേഷണ ഏജൻസികളെ വെച്ച് അന്വേഷിപ്പിച്ച് അതിനടിസ്ഥാ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോന്നിനും ഓരോന്നിനായിട്ട് നിരോധിച്ചുകൊണ്ടുവരുന്നത്. അടുത്തത് എസ് ഡി പി ആണ്. വലിയ താമസമില്ല.